ഹലോ guys, ഞങ്ങളെ തോട് ഇതാ. ഞങ്ങൾ കാക്കുണ്ട്.
ഹലോ guys പറഞ്ഞ മൂഞ്ചിപ്പോയി. കാരണം തോട് നല്ലേനു, തൊടികയായിരുന്നു.
ഒന്നും പോകല്ലേ?
പോട്ടെ, തോടാ തോടാ.
സെറ്റാ. അല്ല, നമുക്കൊന്ന് വേറൊന്നും കണ്ടു പോരാ ബാ. അപ്പൊ guys, നമ്മൾ നടക്കാണ്. ഇതെന്താന്നറിയില്ല, രസമല്ല. വാട, എന്ത് നോക്കി നിക്ക? വാട. അപ്പം ഒന്ന് മേക്കൊന്ന് തോട് കാണിച്ചു കൊടുക്കട്ടെ. ഇതാണ് guys നമ്മളെ തോട്. കണ്ടോ, കണ്ടോ, കണ്ട്. തവണ മതി. ഞങ്ങളേ കുഴപ്പമില്ലല്ലേ? ഇതെന്താണെന്നറിയോ? ഇത് കണ്ടോ? ഇതെന്താ, എന്താണെന്നറിയോ? എന്താ എനിക്കറിയില്ല. അപ്പളേ ഇതൊക്കെ എന്താ വരാതെന്നറിയില്ല. മറ്റേ ഒളിച്ചും വെളിയും ഉണ്ടാക്കുന്നുണ്ട്. നല്ല വെയിലാണ്. ഇതാക്കണേ ഇവിടെ കണ്ടോ? ഇമ്മച്ചി തേങ്ങ കാണിച്ചെടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഇതാണ് തേങ്ങ. അതാണ് ആണ്. ഞാൻ അങ്ങോട്ട് എടുക്കൊന്നും കാണിച്ചു തരാം. അല്ല, എന്റെ പടച്ചാണ്. ഇതെന്താണ്? ഓക്കെ, ഇവിടെ എത്തിയാണ് guys. ഇതാണ് നമ്മളെ തേങ്ങകള്. പിന്നെ കാണില്ല. അതാണ്. അപ്പോൾ ഇതാണ് my city. ഇതാണ് ഞങ്ങളെ കാറ്. കണ്ടോ, സൂപ്പർ അല്ലേ? ഇതാ ഈ കമ്പിയും എന്താ കിട്ടിയെന്ന എനിക്കറിയില്ല. ഇതവിടെ അടിയിട്ട് ഇവിടെ ഉണ്ട്. ഇതവിടെ ചളി പിളി ആയിക്കണ്. എന്റെ guys, എന്നെ അമ്മച്ചി വിളിക്കുന്നുണ്ട്. ഇതാണ്, ഇതവിടെ ഫുദാക്കുതാണ് അവിടെ. ഞങ്ങൾ ഇപ്പരാ. ഞങ്ങളെ പുതിയ വീട് തുടങ്ങണ്ടേ, അതിനെ ഞങ്ങൾ ഇടാൻ പോവുക. ഇതൊക്കെ പോവാ, നമുക്ക് പോകില്ലേ?
ഇതാണ് പുതിയ വില. പുതിയ വില ഒരു വർഷമായി.
പുതിയ പെരയൊക്കെയാണ്, പക്ഷെ നല്ല വർഷമായി. മറ്റേ പെര ഞങ്ങൾ കൊടുത്തു കഴിഞ്ഞു. ഞങ്ങൾക്ക് വേറൊരു പെര ഉണ്ടായിരുന്നു അല്ലേ ഫുദാക്കോ? പക്ഷെ അവിടെ അടുത്ത് എന്റെ കൂട്ടാക്കി, അത് വേറെ കാര്യം. പോകാൻ നല്ല സിമ്പിളായിന്. പക്ഷെ ഇപ്പം കുറച്ച് ദൂരം ഇല്ലു, പേടിക്കാന്നില്ല. സ്കൂൾ ബസ് ഇടക്ക് വേഗം വരാൻ പറ്റും. പക്ഷെ എന്നും ലേറ്റ് ആയിട്ടാ വരലെന്നല്ലോ. അപ്പളേ അപ്പൊ guys, എനിക്ക് ലവറുണ്ട്.
Yeah, boy.
അതെ, ഒരു പെണ്ണാണ്. ഇനി കെട്ടിയാക്കാണ് അതിനെ കെട്ടിച്ചാ മതിയല്ലോ. ഞാനക്കെന്നാവോ പെണ്ണ് കിട്ടാന്ന് എനിക്കറിയില്ല. എന്നെ പെണ്ണിനെ കട്ടെടുക്കാൻ നോക്കണ്ട. ഓക്കെ, ഇവിടെ തെന്നി പിന്നെ മൂഞ്ചി. ഫോൺ പോകും, എല്ലാതും പോവും. എങ്ങനെയൊക്കെയോ. അപ്പൊ guys, നമ്മളെത്തിക്കണേ. ലൈക്ക് സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. ആ ലൈക്ക് നിന്റെ ചെരുപ്പ് പോയി. ലൈക്ക് സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. കണ്ടോ, എന്താണ് അപ്പൊ ഞങ്ങളെ വണ്ടി കണ്ടോ? ഇതാക്കൂ. പറയാൻ പറയ്.
എന്ത് പറയാന്?
ഷെയർ പിന്നെ ആരെ ചെയ്യാന്? ആരും ചെയ്യൂല. Like subscribe.
അല്ല പറഞ്ഞു.
ഏറ്റവും തന്നണ്ടല്ലോ. ഈ ലവ് തിന്നാ മാത്രമല്ല എനിക്ക് ഗൈസ്, ഇവനും കണ്ടോ, എനിക്ക് ലവ് ഇല്ല. അതാണ് ഇവിടുത്തെ കാര്യം. അതുകൊണ്ട് ഇന്ന വെറുതെ കുറ്റിപ്പനം നടക്കുക.
എനിക്ക് നല്ല എത്ര പെണ്ണല്ലത്?
രണ്ട്. അപ്പൊ രണ്ട് പെണ്ണുങ്ങളെ കിട്ടും. അപ്പം ലൈക്ക് സബ്സ്ക്രൈബ് അത്രേ ഉള്ളൂ.